അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ലിബറലിസം നമ്മുടെ സമൂഹത്തെ സാരമായി സ്വാധീനിച്ചിട്ടുണ്ട്. പ്രധാനമായും മൂന്ന് ആശയങ്ങളുടെ ഇരകളാണ് പുതിയ തലമുറ: മെറ്റീരിയലിസം, ഇൻഡിവിജ്വാലിസം, യൂട്ടിലിറ്റേറിയനിസം. ഭൗതികവാദം എന്ന് പറഞ്ഞാൽ ഈ പദാർത്ഥത്തിനപ്പുറത്ത് മറ്റൊന്നും തന്നെയില്ല. അതുകൊണ്ട് ദൈവവിശ്വാസമൊക്കെ പൊട്ടത്തരമാണ്. പരലോകമുണ്ട്, ദൈവത്തിന്റെ വിചാരണയുണ്ട്, പടച്ചോന്റെ കോടതിയുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട് എന്നൊക്കെ പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല. അതുകൊണ്ട് നിരീശ്വരവാദം സ്വീകരിച്ചാൽ മതി. മതം എന്നൊക്കെ പറയുന്നത് പഴഞ്ചനാണ് എന്നാണ് മെറ്റീരിയലിസം എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് യൂട്ടിലിറ്റേറിയനിസമാണ്, പ്രായോഗികതാവാദം. എനിക്ക് ആസ്വാദ്യകരമായത് ഞാൻ ചെയ്യും, എന്റെ ആസ്വാദനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നതിനെയെല്ലാം എനിക്ക് ഒഴിവാക്കാം. അത് വൃദ്ധരായ മാതാപിതാക്കൾ ആണെങ്കിലും ശരി, അവരോട് പ്രത്യേകിച്ച് എനിക്കൊരു കമ്മിറ്റ്മെന്റും കടമയും കടപ്പാടും വേണ്ടതില്ല. അവർ രണ്ടുപേരും ഒരു കിടപ്പുമുറിയിൽ സുഖിച്ചു ലയിച്ചതിൽ നിന്ന് ഞാനുണ്ടായി എന്നതിനപ്പുറത്ത് ബർത്തിങ് പീപ്പിൾ എന്ന് വിളിക്കാമെന്നതല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് അവരോട് ബാധ്യതകളൊന്നും തന്നെയില്ല. എന്റെ ആസ്വാദനങ്ങൾക്ക് തടസ്സമായി ഒരു മാനസിക നില തെറ്റിയ വ്യക്തിയോ ബുദ്ധി മന്ദീഭവിച്ച ഒരാളോ വീട്ടിലുണ്ടെങ്കിൽ അവനെ എനിക്ക് കൊല്ലാം. ഈ ആശയമാണ് യൂട്ടിലിറ്റേറിയനിസം. മറ്റൊന്ന് ഇൻഡിവിജ്വാലിസമാണ്. ഒരു വ്യക്തി എന്നുള്ള നിലക്ക് എനിക്ക് എന്റേതായ അവകാശങ്ങളുണ്ട്, അതിൽ എൻ്റെ മാതാപിതാക്കൾ ഇടപെടേണ്ടതില്ല, എൻ്റെ സമൂഹമോ സമുദായമോ ഇടപെടേണ്ടതില്ല. അതൊക്കെ എൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അതെൻ്റെ വസ്ത്രമാവട്ടെ, എൻ്റെ വിവാഹമാവട്ടെ, എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട എന്തുമാവട്ടെ, അതൊക്കെ തീരുമാനിക്കാനുള്ള എൻ്റെ സ്വാതന്ത്ര്യത്തിൽ ആരും കൈക്കടത്തേണ്ടതില്ല എന്ന ആശയമാണ് ഇൻഡിവിജ്വാലിസം. അതുകൊണ്ട് തന്നെ ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത, ആടാനും പാടാനും ചാടാനും കൂത്താടാനും വേണ്ടി മാത്രം പരിശീലിപ്പിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് ഒരു തലമുറയുടെ പൊതുബോധത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി അവർ ഉപയോഗപ്പെടുത്തിയ മാധ്യമം പൊതുജന സ്വാധീനമുള്ള സിനിമകളാണ്. സിനിമകളിലൂടെ ലിബറൽ ആശയത്തിന്റെ കണ്ടന്റുകളെ വിഷയീഭവിപ്പിച്ചുകൊണ്ട് പുതിയ തലമുറയെ അതിലേക്ക് സ്വാധീനിപ്പിച്ചു. ബ്ലോഗർമാരിലൂടെയും റീൽസുകളിലൂടെയും ഇത്തരം ചിന്തകൾ കുട്ടികളുടെ മനസ്സുകളിലേക്ക് കടത്തിക്കൂട്ടി. ലഹരി എന്ന് പറയുന്നത് ഹരമാണ്, അതുപയോഗിക്കുന്നത് ഹീറോയിസമാണ്, അതിലൊന്നും ഒരു തെറ്റുമില്ല എന്ന് ചിന്തിക്കുന്ന ആഘോഷത്തിന്റെ ഭാഗമാക്കി കുട്ടികൾ മാറ്റുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് താരപരിവേഷത്തോടെ സിനിമകളിലൂടെ ഇത്തരം ചിന്തകളെ സൃഷ്ടിച്ചു. ഹോമോസെക്ഷുവാലിറ്റി അതൊക്കെ ഒരു ആസ്വാദനത്തിന്റെ വേറിട്ട തലമാണ്. അതുകൊണ്ട് ഒരാണിന് ആണിനെ, ഒരു പെണ്ണിന് പെണ്ണിനെ കല്യാണം കഴിക്കാം, ഭോഗിക്കാം എന്നിത്യാദി ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന സിനിമകൾ ഇറക്കി അത്തരം ചിന്തകൾ കുഞ്ഞു മനസ്സുകളിൽ നട്ടുവളർത്തി പ്രകൃതി വിരുദ്ധമായ ഒരു ജീവിത ശൈലിയിലേക്ക് അവരുടെ മനസ്സിനെ കൊണ്ടുപോയി. പാഠപുസ്തകങ്ങളിലൂടെ അടക്കം ഇത്തരം ആശയങ്ങളെ ഉൾച്ചേർത്തു. പ്രണയത്തെ വിശുദ്ധവൽക്കരിക്കുകയും വിവാഹത്തിന് മുമ്പേ അത്തരം ബന്ധങ്ങളൊക്കെ അവകാശങ്ങളാണ് എന്ന് പറയുകയും പഠനത്തെയും കഴിവിനെയും സ്ഥിരോത്സാഹത്തെയും സ്വാധീനിക്കുന്ന നിലക്ക് പ്രണയത്തിന്റെ വഴിവിട്ട മേച്ചിൽപ്പുറങ്ങളെ തുറന്നുകൊടുക്കുകയും ചെയ്തു. ഒരു കാലഘട്ടത്തിൽ രാത്രി ഏഴുമണിയായാൽ ഹോസ്റ്റലിലേക്ക് വരാനോ ഹോസ്റ്റലിൽ നിന്ന് പുറത്തിറങ്ങാനോ പാടില്ല എന്ന നിയമങ്ങളെ പൊളിച്ചെഴുതി. ഏത് സമയത്തും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇറങ്ങിപ്പോകാം, തിരിച്ചു വരാം, ആരും കണ്ണുരുട്ടരുത്, ആരും ഇടപെടേണ്ടതില്ല എന്ന മാനസികാവസ്ഥ സൃഷ്ടിച്ചു. നേരം വെളുക്കുന്നത് വരെ ഇരുളിന്റെ യാമങ്ങളിൽ രാവിന്റെ മറവിൽ കറങ്ങി നടന്ന് അരുതായ്മകൾ ചെയ്ത് തിരിച്ചെത്തുന്നിടത്തേക്ക് ഒരു തലമുറയെ ലിബറലുകളാക്കി മാറ്റി. ധാർമ്മികതയ്ക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത പുതിയ തലമുറയെ വെറും ഇമോഷണൽ ബ്രെയിൻ മാത്രം വർക്ക് ചെയ്യുന്ന ഒരു പ്രായത്തിൽ നേരും നെറിയും വിവേകത്തോടെ മനസ്സിലാക്കി ഇടപെടാൻ കഴിയാത്ത വൈകാരിക തള്ളിച്ചയുടെ ഒരു പ്രായത്തിൽ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളുടെ മേൽ ഇത്തരം പരീക്ഷണങ്ങൾ നടത്തി ചില തൽപര കക്ഷികൾ തങ്ങളുടേതായ ആശയങ്ങളെ അവർക്കുമേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന സാഹചര്യമാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇരകളായി മാറി ലഹരിക്കടിമപ്പെട്ട് മാരകമായ ലൈംഗിക രോഗങ്ങൾക്ക് ഇരകളായി സ്വത്വബോധം നഷ്ടപ്പെട്ട് നല്ല ഒരു ഭാവി നിർമ്മിച്ചെടുക്കാനുള്ള സാഹചര്യവും നഷ്ടപ്പെട്ട് ഡിജിറ്റൽ ശബ്ദത്തോടെ മുഴങ്ങുന്ന പാട്ടുകൾക്ക് ചുവടുവെക്കുന്ന നൈറ്റ് ലൈഫുകളിൽ നേരം വെളുക്കുന്നത് വരെ രാസലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് നൃത്തം ചവിട്ടുന്ന ഒരവസ്ഥയിലേക്ക് ഒരു തലമുറയെ കൊണ്ടുപോകുന്നു എന്ന പ്രശ്നത്തെ തീർച്ചയായും ഒരു സമൂഹത്തിന്റെ സുരക്ഷിതത്വത്തെയും ധാർമ്മികതയെയും ഒരു കുടുംബജീവിതത്തിന്റെ ഭദ്രതയെയും സാരമായി ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെ തിരിച്ചറിയുകയും ഇതിന്റെ പ്രതികളെ പുറത്തു കൊണ്ടുവരികയും നമ്മുടെ കുട്ടികളെ ഗിനിപ്പന്നികളാക്കി മാറ്റി ഇത്തരം പരീക്ഷണങ്ങൾ നടത്തുന്ന ലോബികളെ വിദേശ ഫണ്ടിംഗ് സ്വീകരിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു അരാജകത്വ അരക്ഷിതാവസ്ഥയെ തീർച്ചയായും സമൂഹം ഒന്നടങ്കം നേരിടണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാര്യങ്ങളെ വളരെ ഗൗരവത്തോടുകൂടി ചിന്തിച്ച് ഒരു സമൂഹത്തിന്റെ സുരക്ഷയ്ക്കും കെട്ടുറപ്പിനും ശ്രമിക്കണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.